പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്നേക്കും ആമേൻ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. വചനധാരയുടെ നാനൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ ദിവസം കർത്താവിൻ്റെ വലിയൊരു അരുളപ്പാടുണ്ട് കേട്ടോ. ഒരു കൃപയോടിരിക്കേണ്ട ഒരു ദിവസം. വെള്ളിയാഴ്ചയാണ്, ഉപവാസത്തോടിരിക്കുന്ന ദിവസമാണ്. വേദനപ്പെടുന്നവരുണ്ടെങ്കിൽ പ്രത്യേകം ഒന്ന് ഓർത്തേക്കണം. ഇന്ന് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി രണ്ടാമത്തെ തിരുവചനം. ഈ ദിവസങ്ങളിലൊക്കെ വലിയൊരു പ്രാർത്ഥനയുടെ ഒരു മേഖല തള്ളിക്കളയപ്പെട്ട ഒരവസ്ഥ, വേറൊന്നും കൊണ്ടുമല്ല, വേദനയുടെ. എനിക്ക് കുറേ കഴിവുകളൊക്കെ ഉണ്ട് അച്ഛാ, എങ്കിലും ആരും എന്നെ ഗൗനിക്കുന്നില്ല. കുടുംബക്കാരുടെ, ബന്ധുക്കളുടെ കൂട്ടായ്മകളുണ്ടാകുമ്പോൾ ഏറ്റവും ഒടുവിലത്തെ സ്ഥാനം, ഏറ്റവും മൂലയിലാണ് ഞാൻ. ഒരു പരിഹാസപാത്രമായിട്ട് ഞാൻ മാറിക്കൊണ്ടിരിക്കുകയാണ് പലപ്പോഴും. വലിയ സങ്കടമുണ്ട്. അതുകൊണ്ട് തന്നെ വിവാഹങ്ങൾക്ക് അല്ലെങ്കിൽ മറ്റു കൂട്ടായ്മകൾക്കൊക്കെ പോകുന്നത് പോലെ ഞാൻ നിർത്തി. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? നമ്മൾ പലരും അങ്ങനെ ഒരു അനുഭവത്തിൽ അല്ലെങ്കിൽ വലിയൊരു വേദനയിലിരിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ തള്ളിക്കളയപ്പെട്ടു എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ, ഈശോ പറയുന്നുണ്ട്, കർത്താവ് കൂടെ ഉണ്ടെങ്കിൽ ഇതൊന്നും കാര്യമുള്ള കാര്യമല്ല കേട്ടോ. നിന്നെ എടുത്തുയർത്താൻ, അത് സാമ്പത്തികമായിട്ടുള്ളൊരു ഉയർച്ച മാത്രമാക്കരുത്. പലപ്പോഴും നമ്മുടെ ഒരു ചിന്തയുണ്ട്, പണം കൊണ്ട് വലിയൊരാളാകണം. അതല്ല. പണമുള്ളവരെ അല്ലെങ്കിൽ നിന്നെ പരിഹസിക്കുന്ന പലരുടെയും കുടുംബത്തിൻ്റെ സമാധാനമില്ലാത്തവരായിരിക്കാം, അല്ലെങ്കിൽ രോഗങ്ങളിലൂടെ കടന്നു പോയിരിക്കുന്നവരായിരിക്കാം. നല്ല പണമുണ്ട്, പക്ഷേ സമാധാനമല്ല, അല്ലെങ്കിൽ മറ്റു രോഗാവസ്ഥകൾ, മറ്റു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ, എന്ത് പ്രയോജനം? പണം മാത്രമല്ല നമ്മുടെ ഉയർച്ചയുടെ അടിസ്ഥാനം എന്ന് ഓർത്തേക്കണം. കുടുംബത്തിലുള്ള സമാധാനം, മനസ്സമാധാനത്തോടും അസുഖങ്ങളില്ലാതെ വിശുദ്ധിയോടും ജീവിക്കാൻ സാധിക്കുന്നതാണ് ഈശോയുടെ അനുഗ്രഹത്തിൻ്റെ മാനദണ്ഡം. തെറ്റായ ധാരണകൾ മാറ്റുക. പിന്നെ തമ്പുരാൻ ഒരു പ്രത്യേകം പറയുന്നുണ്ട്, ഒരിക്കലും പിന്തിരിഞ്ഞേക്കരുത് കേട്ടോ. ആരും എന്നെ ഗൗനിക്കുന്നില്ലെന്ന് കരുതി പിറകോട്ട് മാറി നിൽക്കുന്നതിലല്ല കാര്യം, ഓടി ഒളിക്കുന്നതിലല്ല കാര്യം, ഇടിച്ചു നിൽക്കണമെന്നുമല്ല കർത്താവ് പറയുന്നത്. നിന്റെ ഊഴം വരുമ്പോൾ, നിന്നെ ആവശ്യം വരുമ്പോൾ നിന്നെ എടുത്തുയർത്താൻ ഈശോ പ്രത്യേകം നിന്നെ കരുതിക്കൊള്ളും. കർത്താവിനെ ചേർത്ത് പിടിച്ചേക്കണം. തെറ്റായ മേഖലകളിലൂടെ നടന്ന്, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഡിപ്രഷൻ സ്റ്റേജ്, ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ച്, അല്ലെങ്കിൽ ലഹരിയുടെ മേഖലകൾ, ജഡികമാപങ്ങളിലൂടെയൊക്കെ കടന്നാണെങ്കിൽ തമ്പുരാൻ പോലും നിന്നെ കൈവിട്ടേക്കും.
വിശുദ്ധിയോടെ ജീവിച്ചാൽ എത്ര തള്ളപ്പെട്ട അവസ്ഥയാണെങ്കിലും, ഈ എപ്പോഴും പറയും ഒരു മരുഭൂമി അവസ്ഥയൊക്കെ ഉണ്ട്, ഒറ്റപ്പെട്ട ഒരവസ്ഥ, ചൂടും വെള്ളം ദാഹവും മാത്രമേ ഉള്ളൂ, ആരെയും കാണാനില്ലാത്തൊരവസ്ഥ ഒക്കെ മാറ്റപ്പെടും. ഈശോ അനുഗ്രഹിക്കും. ഈശോയെ മുറുകെ പിടിക്കുക. തള്ളിക്കളഞ്ഞ കല്ലാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിന്നെ എടുത്തുയർത്താനായിട്ട് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് ഈശോ നമ്മളോട് പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.